ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. 145-ാം സങ്കീർത്തനം 19-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 145-ന്റെ 19. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. 145-ാം സങ്കീർത്തനത്തിനകത്ത് സ്വന്തം ജീവിത അനുഭവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ദാവീദ് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട വരികളെ കാണുവാനായി കഴിയും. രണ്ടാം വാക്യത്തിനകത്ത് ദാവീദ് പറയുന്നത്, നാൾതോറും ഞാൻ നിന്നെ വാഴ്ത്തും, ഞാൻ നിന്റെ നാമത്തെ എന്നേക്കും സ്തുതിക്കും. താഴോട്ട് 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 സങ്കീർത്തനത്തിൽ വായിച്ചു വരുമ്പോൾ ഹൃദയം നിറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സങ്കീർത്തനക്കാരനെ കാണാം. 19-ാം വാക്യത്തിൽ എത്തിച്ചേരുമ്പോൾ രണ്ട് ഗൗരവമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാ. ഒന്ന്, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. രണ്ടാമത്തെ കാര്യം ഇതാണ്, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ഇന്ന് പകലും ദൈവിക ഇടപെടലുകൾ വിഷയങ്ങൾക്കകത്തുണ്ടാകേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഒന്നാമത്തെ കാര്യം, ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും നടക്കാതെ വേദനാജനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് പകലെന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയാം, ഭക്തിയോടെ ജീവിക്കുവാൻ കൊതിക്കുന്ന, ദൈവസന്നിധിയിൽ നല്ല തീരുമാനവും പ്രതിഷ്ഠയുമുള്ളവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നു. ആമേൻ. ഇന്ന് പകലും വിഷയങ്ങൾക്കകത്ത് ഭാരപ്പെട്ട് ഇറങ്ങിത്തിരിച്ചിട്ടും ഒരിടത്തും എത്തിച്ചേരുവാൻ പറ്റാതെ, ആഗ്രഹിച്ചിട്ടും ഒന്നും നേടാൻ പറ്റാതെ തകർന്ന് വേദനയോടെയാണ് നിങ്ങളായിരിക്കുന്നെങ്കിൽ ഈ വചനം വിടുതലായി തീരട്ടെ. ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. നമുക്കറിയാം, നമ്മുടെ കർത്താവ് രാത്രിയുടെ നാലാം യാമത്തിൽ കടലിന്റെ മീതെ കൂടെ നടന്ന ശിഷ്യന്മാരുടെ അരികിലെത്തി. ആടി ഉലഞ്ഞ പ്രതിസന്ധികൾക്കകത്ത് അകപ്പെട്ടു പോയ പടകിനകത്തേക്ക് കർത്താവ് കയറുവാനിടയായി തീർന്നു. തൊട്ടടുത്ത പദം അതിനകത്ത് എഴുതിയിരിക്കുന്നത്, അവരാഗ്രഹിച്ച തുറമുഖത്ത് ദൈവം അവരെ എത്തിച്ചു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഒരുപാട് പ്രതീക്ഷയോടെ ഒരുപാട് ആഗ്രഹങ്ങളോടെ പല കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തു. ഒരുപക്ഷെ അതിൽ പലതും പരാജയപ്പെട്ടു പോയി കാണാം. എങ്ങും എത്താൻ പറ്റാതെ നടുക്കടലിൽ വട്ടം തിരിഞ്ഞ ശിഷ്യന്മാരെ പോലെ ആകുലതകൾ മാത്രം ജീവിതത്തിലുണ്ടെന്ന് പറഞ്ഞ് നിരാശയോടെ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ദൈവാത്മാവിൽ ഞാനൊരു ആലോചന പറയാം. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന ഒരു മഹാ ദൈവമുണ്ട്. വിദ്യാഭ്യാസം ചെയ്തെങ്കിലും ലക്ഷ്യത്തിലെത്താൻ പറ്റാത്തവർ, കുടുംബജീവിതം ആരംഭിച്ചെങ്കിലും ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ കഴിയാത്തവർ, ഉപജീവന മാർഗം ലഭിച്ചു എങ്കിലും അതിന്റെ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ കഴിയാത്ത ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ വചനം നെഞ്ചോട് ചേർക്കാമോ? ദൈവഭക്തിയോടെ ജീവിക്കുന്നതിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്താൽ ഈ തിരുവചനം നമ്മോട് ആലോചനയായിട്ട് പറയുകയാണ്, തന്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ. നമുക്കറിയാം, തിരുവചനത്തിനകത്ത് മറ്റനേക സന്ദർഭങ്ങൾ, മറ്റനേകം ഇടങ്ങളിൽ തിരുവചനം നമ്മോട് പറയുകയാണ്, ദൈവം തന്റെ ജനത്തിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവമാണ്. നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? അവൻ തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം സാധിപ്പിക്കും. ഒരു നല്ല ജോലി കിട്ടണമെന്നും ഒരു നല്ല വീട് വയ്ക്കണമെന്നും കുഞ്ഞുങ്ങളെ നന്നായിട്ട് വളർത്തണമെന്നും വിശുദ്ധിയോടും പ്രാർത്ഥനയോടും തീരുമാനത്തോടും ഈ ഭൂമിയിൽ ജീവിച്ച നിത്യതയ്ക്ക് അവകാശികളായി തീരണമെന്നുള്ള ഒടുങ്ങാത്ത ആഗ്രഹം നിങ്ങളുടെ ഹൃദയത്തിനകത്തുണ്ടോ? നിശ്ചയമായിട്ടും ചില വിഷയങ്ങൾക്ക് മീതെ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയും പരിവർത്തിക്കുകയും ചെയ്യുന്ന നല്ല മണിക്കൂറുകളായി തീരട്ടെ. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാമ്പത്തിക സ്ഥിതിയോ ഭൗതികമായ സാഹചര്യങ്ങളോ നിങ്ങളുടെ മുൻപിൽ കാണത്തില്ലായിരിക്കും. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് മുൻപിലോട്ട് പോകുവാനുള്ള ആരോഗ്യമില്ലായിരിക്കാം. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നന്മകളും അനുഗ്രഹങ്ങളും വിടുതലുകളും പ്രാപിക്കുവാൻ തക്കവണ്ണം സാഹചര്യം അനുകൂലമായിരിക്കത്തില്ല. എന്നാൽ ഈ തിരുവചനം നമ്മോട് പറയുകയാണ്, തന്റെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുന്ന ഒരു മഹാ ദൈവമുണ്ട്. ഇന്ന് പകൽ കരുണയുള്ള ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ, നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ നമുക്ക് ഇറക്കി വയ്ക്കാമോ? തൊട്ടടുത്ത പദം എഴുതിയിരിക്കുന്നത്, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ആഗ്രഹം സാധിപ്പിക്കുന്ന ദൈവം നിലവിളി കേട്ട് കരയിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഏതെങ്കിലും അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ടോ? കരയുന്ന വിഷയങ്ങളുണ്ടോ? നിലവിളി കേൾക്കുന്നൊരു ദൈവമുണ്ട്. തിരുവചനം പഴയ പുതിയ നിയമങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നിലവിളിച്ചവരുടെ വിളിക്ക് മുൻപിൽ നിന്ന, കരഞ്ഞവരുടെ കണ്ണുനീരുകളെ തുടച്ച, പ്രാർത്ഥിച്ചവരുടെ കൈക്ക് പിടിച്ച ഒരു ദൈവത്തെ നമുക്ക് കാണുവാനായി കഴിയും. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിലവിളി അന്തരീക്ഷത്തിൽ ലയിച്ച് വെറുതെ ഇല്ലാതാകുമെന്നല്ല, നിലവിളികളെ കേട്ട് അവരെ രക്ഷിക്കും. ആരാണോ കരയുന്നത്? ആരാണോ നിലവിളിക്കുന്നത്? ആരാണോ ഒരു ദൈവിക ഇടപെടലിന് വേണ്ടി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്? അവരെ രക്ഷിക്കുവാൻ കരുത്തുള്ള ഒരു മഹാദൈവത്തെയാ നാം സേവിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ആഗ്രഹങ്ങളുടെ മീതെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. രണ്ടാമത്തെ കാര്യം ഇതാണ്, നിലവിളി കേട്ട് രക്ഷിക്കും. നമുക്കറിയാം, എത്രയെത്ര പേരുടെ നിലവിളി കേട്ട ദൈവം അവരെ രക്ഷിച്ചത്. കനാന്യ സ്ത്രീയുടെ കരച്ചിലും നിലവിളിയും യേശുവിന്റെ കാതുകളിലെത്തി. നയിനിലെ വിധവയുടെ കരച്ചിൽ യേശു കേട്ടു.
നമുക്കറിയാം, തിമായിയുടെ മകനായ ബർത്തീമായി യെരിഹോവിലെ തെരുവിലിരുന്നു കൊണ്ട് യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിക്കുമ്പോൾ ആ നിലവിളി കേട്ടിട്ട് നോക്കാമെന്നും പറ്റുമെങ്കിൽ ചെയ്യാമെന്നും അടുത്ത യോഗത്തിന് വരുവാനും പറയുകയല്ല കർത്താവ് ചെയ്തത്. അവനെ രക്ഷിച്ചു. സമം അവനായി പോയ ഇടത്ത് നിന്ന്, അവൻ പെട്ടുപോയ അവസ്ഥയിൽ നിന്ന്, അവൻ തകർന്നു കിടന്ന അനുഭവങ്ങളിൽ നിന്ന് അവനെ രക്ഷിക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിലവിളിക്കുന്ന, ഭാരപ്പെടുന്ന, അസ്വസ്ഥപ്പെടുന്ന വിഷയങ്ങൾക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഹൃദയത്തിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കും. രണ്ടാമത്തെ കാര്യം ഇതാണ്, നിലവിളി കേട്ട് രക്ഷിക്കേണ്ടതിന് ദൈവം എഴുന്നള്ളി വരും. വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധനായ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ സമയത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും, ഓരോരുത്തരെയും അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.